മറ്റുള്ളവരുടെ ഭവന സ്വപ്നങ്ങൾ സഫലമാക്കുന്ന ഡിസൈനർ സ്വന്തം വീട് പണിതാൽ എങ്ങനെ ഇരിക്കും? അതെന്തായാലും മോശമാകാൻ തരവില്ല അല്ലേ? അത്തരത്തിൽ ഇൻസൈറ്റ് ആർക്കിടെക്ചറൽ ഐഡിയാസിലെ അരുണും റസീമും ഇവരുടെ നിരവധി പ്രോജക്റ്റുകൾ ഞാൻ സ്വപ്ന വീട് ചെയ്തിട്ടുണ്ട്. അതിലെ റസീം സഫലമാക്കിയ പുതിയ വീടിന്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിലെ. നമ്മളിന്നുള്ളത് കൊല്ലം ജില്ലയിലെ കേരളപുരത്താണ്. അപ്പം ഈ വീടിന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പം അരുണും റസീമും ഇവിടെ ഉണ്ട്. അവരോട് ചോദിച്ച് നമുക്ക് വീടിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പം ഡിസൈനർമാർ ഒരുമിച്ച് രൂപകൽപ്പന ചെയ്ത് ഒരു ഡിസൈനർ സ്വന്തം വീട് പണിയുമ്പോൾ എങ്ങനെയാണ് അത് വ്യത്യസ്തമാകുന്നത്?
ആ നമ്മൾ ഇത്ര നാളും മറ്റുള്ളവർക്കാണല്ലോ വീടുകൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്കും ഒരു വീട് വേണമെന്നുള്ള ആഗ്രഹം എന്നതുകൊണ്ട് അപ്പം സ്വാഭാവികമായിട്ടും ഒരുപാട് ഐഡിയാസ് നമ്മുടെ മനസ്സിലുണ്ടാവും. നമുക്കൊരു വീടിനകത്ത് എല്ലാം കൊണ്ടുവരാൻ പറ്റത്തില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിലുള്ള കുറച്ച് കുറച്ച് ബേസിക്കായിട്ടുള്ള പണ്ട് തൊട്ടേ കിടക്കുന്ന കുറേ ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കുറച്ചിവിടെ ഫുൾഫിൽ ചെയ്തിരിക്കുന്നത്.
എലി ഇപ്പം ഞാൻ ആദ്യം വന്ന് കണ്ടപ്പം തന്നെ ഇത് ട്രഡീഷണൽ ആണോ കൊളോണിയലാണോ എന്താണെന്നൊരു കൺഫ്യൂഷൻ. ഏത് രീതി എന്താണ് ചെയ്തിരിക്കുന്നത്?
എല്ലാം കൂടെ മിക്സ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ ശരി,
കുറച്ച് ട്രഡീഷണൽ പാർട്ടുണ്ട്, കുറച്ചൊരു കൊളോണിയൽ പാർട്ടുണ്ട്, അങ്ങനെ ഇന്റീരിയർ വേറൊരു ആംബിയൻസിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മൂന്നും മൂന്ന് മൂന്ന് മൂന്നാല് സംഭവങ്ങളുടെ ഒരു മിക്സാണ് നമ്മളീ കാണുന്ന വീടെന്ന് പറയുന്നത്.
ചെയ്തിരിക്കുന്നത്. ശരി. അപ്പോൾ എലി എലിവേഷൻ ചെയ്യും, ട്രസ് ചെയ്ത്
അതെ, എലിവേഷൻ നമ്മൾ യഥാർത്ഥത്തിൽ ഫ്ലാറ്റ് റൂഫ് ചെയ്തിട്ട് പിന്നെ ഇത് നമ്മൾ ഡ്രസ്സ് ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്.
അതിന് ഓടി വിരിച്ചിരിക്കുകയാണ്.
അതെ, ഓടി അടിച്ചിരിക്കുകയാണ്.
ശരി.
ഈ പ്ലോട്ടിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള പ്ലോട്ടാണ്. അതായത് ഫ്രണ്ട് ഹൈറ്റും ബാക്കിലോട്ട് ഹൈറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നൊരു ഒരു രീതിയാണ് ഇതിൻ്റെ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇതിനെ നമ്മൾ മണ്ണിട്ട് ലെവൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ബാക്കിൽ റേറ്റിന് നമ്മൾ കെട്ടണം. അങ്ങനെ കോസ്റ്റ്, കൺസ്ട്രക്ഷൻ കോസ്റ്റ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഈ പ്ലോട്ടിനെ അങ്ങനെ തന്നെ ആ ലെവലിൽ തന്നെ നിർത്തിക്കൊണ്ട് തന്നെ വീട് ചെയ്തിരിക്കുക. പിന്നെ കൂടുതൽ പറയാൻ നമ്മൾ മരങ്ങളൊക്കെ മുറിച്ച് കളയാണ്ട് ഒരു മാവുണ്ടായിരുന്നു, പിന്നെ ഇവിടെ ബ്ലാത്തി, പിന്നെ ബാക്കിൽ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ അവിടെ തന്നെ നിർത്തി അതിനനുസരിച്ച് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുക.
അപ്പോൾ ട്രഡീഷണൽ കൊളോണിയൽ ശൈലികളുടെ മിശ്രണമായിട്ടാണ് വീടിൻ്റെ എലിവേഷൻ ഒരുക്കിയിട്ടുള്ളത്. അപ്പം പുറം കാഴ്ചയിലെ ഒരു പ്രധാന കൗതുകം എന്ന് പറയുന്നത് സീലിംഗിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ഈ ഒരു സ്ലോപ്പിംഗ് വാളാണ്. ഇത് വീടിൻ്റെ രണ്ട് വശത്തും നൽകിയിട്ടുണ്ട്. വീടിന് ഒരു വ്യത്യസ്തമായിട്ടൊരു കൗതുകമുള്ളൊരു രൂപഭംഗി അത് നൽകുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ വീടെന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനൊന്ന് സെൻറ്റ് പ്രോപ്പർട്ടിയാണ് നമുക്ക് വരുന്നത്. ഈ പതിനൊന്ന് സെൻറ്റ് പ്രോപ്പർട്ടിയിൽ നമ്മൾ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ടോട്ടൽ ബിൽറ്റ പേര് നമുക്ക് വന്നിരിക്കുന്നത്. ഇതിൽ എനിക്ക് പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറ്റ് ഔട്ട്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ അതിൽ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് കിഡ്സിൻ്റെ റൂമാണ്. അത് നമുക്ക് വന്നിരിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. പിന്നെ ഇത് കൂടാതെ ആ ബെഡ്റൂം എന്ന് പറയുന്നത് ഓപ്പൺ ആണ്. നമുക്ക് താഴെ നിന്നുകൊണ്ട് അവരെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് നമ്മൾ ആ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്.
ഡോറിനുള്ളിൽ തന്നെ ഒരു ചെറിയ ഒരു കിളിവാതിൽ എന്ന് പറഞ്ഞിട്ടൊരു ഡോർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലെൻസ് വെക്കാറുണ്ട് പുറത്താരെ വന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട്. അതിന് പകരമായിട്ട് ഈ ഡോറ് തുറന്ന് നമുക്ക് ചെറിയ ഡോറ് തുറന്ന് പുറത്താരെ വന്നേ നോക്കാൻ പറ്റും, സേഫ്റ്റിയുടെ പ്രശ്നം ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടൊരു ചെറിയ വാതിൽ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അത് തുറക്കാം. അതുപോലെ തന്നെ മൊത്തത്തിലുള്ള ഡോറും തുറക്കാം. ആ രീതിയിൽ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്നത് നമ്മൾ ഈ വീടിൻ്റെ ഫോയർ സ്പേസിലാണ്. അപ്പോൾ നമ്മൾ ഫോയർ സ്പേസിൽ കൊടുത്തിരിക്കുന്ന ഫോയർ സ്പേസ് എന്ന് പറയുന്നത് ഒരു ഡബിൾ ഹൈറ്റ് ആണ്. അതുകൂടാതെ നമുക്ക് ആ ഫോയർ സ്പേസിൽ ഒരു ഒരു ആൻറ്റിക്കിൻ്റെ ഒരു ഗ്രാമഫോണും മറ്റുള്ള കാര്യങ്ങളും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോയറിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് തിരിയുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ലിവിങ് സ്പേസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു എൽ ഷേപ്പ് സോഫ സെറ്റിങ്ങും അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ടി വി യൂണിറ്റും പിന്നെ ഇത് കൂടാതെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു സിങ്ങും നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ആ പാർട്ടിലായിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ നമുക്ക് കുറച്ച് ലാൻഡ്സ്കേപ്പ് വ്യൂസും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് ആ ഭാഗത്തായിട്ട് നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഫോയറിൽ നിന്ന് നമുക്ക് റൈറ്റിലോട്ട് പോകുന്നതാണ് നമ്മളെ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ നമ്മൾ ആ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് ഇവിടെ ചെറിയ ഒരു ഒരു സ്റ്റഡി ഏരിയ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, മോന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അത് കൂടാതെ നമുക്ക് താഴെയാണ് നമ്മുടെ അതിൻ്റെ ഡൈനിങ് സ്പേസും മറ്റുള്ള കാര്യങ്ങളും. കിച്ചൺ വിത്ത് ഡൈനിങ് ആണ് നമ്മളവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുട്ടികളൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനും മറ്റുള്ള കാര്യത്തിനും വേണ്ടിയിട്ട് അവരെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഒരു ബെഞ്ച് സിറ്റിങ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിലോട്ടുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഈ സ്റ്റഡി ഏരിയയിൽ നിന്നാണ് നമ്മുടെ ഈ എൻട്രൻസ്. അപ്പം ഇതാണ് നമ്മൾ നിങ്ങൾ കാണുന്ന മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫ്ലൂട്ടഡ് പി വി സി പാനലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മളൊരു ബ്രിക്കിൻ്റെ ക്ലാഡിങ് ഒട്ടിച്ചതിന് ശേഷം നമ്മളത് ഒരു ഒരു ഈ എമർഷൻ പെയിൻറ്റ് ഫിനിഷാണ് നമ്മൾ അതിൻ്റെ ബാക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ കോട്ടിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ഒരു സൈഡ് കോട്ടിയായിട്ട് വരുന്നുണ്ട്. അതിന് നാച്ചുറലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മേളിലൊരു ഗ്ലാസിൻ്റെ ഒരു ഓപ്പണിങ്സും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് അതിൻ്റെ മേളിൽ വരുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്കിവിടെ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ വിൻഡോസാണ്. മൂന്ന് പാളിയുടെ ജനലാണെങ്കിലും നമ്മളത് രണ്ട് പാളിയായിട്ടാണ് വീടിൻ്റെ അകത്തോട്ട് തുറക്കുന്ന രീതിയിലാണ് ഇതിനെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഔട്ട് സൈഡ് വ്യൂ മറ്റുള്ള കാര്യങ്ങളും എല്ലാം നമുക്ക് ലാൻഡ്സ്കേപ്പ് വ്യൂസ് എല്ലാം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ കിട്ടുന്നുണ്ട്.
ആ നെക്സ്റ്റ് വൺ വെച്ചാൽ ഈ താ നേരത്തെ പറഞ്ഞു പ്ലോട്ടിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ട് താഴേക്കൊരു ഡിപ്പിംഗ് ഉണ്ട്. അതായത് വീടിനെ ആ ഒരു പ്ലോട്ടിൻ്റെ ഡയമെൻഷൻ ടെറൈൻ അനുസരിച്ച് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുക. അപ്പോൾ താഴേക്ക് ഇറങ്ങുന്നത് ഡൈനിങ്ങിലേക്കാണ്. പിന്നെ അവിടുന്ന് തന്നെയാണ് അപ്സ്റ്റെയറിലേക്ക് കയറുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുന്നതും ആ ഒരു സ്റ്റെയർ അവിടുന്ന് തന്നെയാണ്.
നമ്മളെ ഇവിടുത്തെ നിങ്ങൾ എല്ലായിടവും കണ്ട രീതിയിലുള്ള ഒരു വാഷ് ബേസിനല്ല നമ്മളെ ഇവിടുത്തെ വാഷ് ബേസിൻ എന്ന് പറയുന്നത്. ഈ വാഷ് ബേസിനും നമ്മളെ വീടിൻ്റെ എക്സ്റ്റീരിയർ എങ്ങനെയാണോ ഇൻറ്റീരിയറും എങ്ങനെയാണോ അതേപോലെ ഒരു ട്രഡീഷണൽ സ്റ്റൈലിലോട്ടുള്ള ഒരു വാഷ് ബേസിനാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നോക്കി അറിയാൻ പറ്റും പഴയ രീതിയിലുള്ള ഒരു കർവിങ് ആയിട്ടുള്ള കാർവ്ഡ് ഫിറ്റിങ്സ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള മിററും എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മളിവിടുത്തെ വാഷ് യൂണിറ്റ് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഭാവിയിൽ കേരളത്തിൽ നിർമ്മിക്കപ്പെടുന്ന വീടുകളിലെ ഡൈനിങ് ആൻഡ് കിച്ചൺ സ്പേസുകൾ വളരെയധികം ചുരുങ്ങുകയോ ഒരുപക്ഷെ ഇല്ലാതാവുകയോ ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ രണ്ട് സ്പേസുകളിൽ ആളുകൾ ചെലവഴിക്കുന്ന സമയം ഇനിയുള്ള കാലം വളരെ തുച്ഛമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സെൻട്രൽ ഹാളാണ് ഈ വീടിൻ്റെ ആത്മാവ്. പക്ഷേ വളരെ മിനിമലായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ആൻഡ് കിച്ചൺ സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. ഡൈനിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വശം ബെഞ്ച് കൺസെപ്റ്റിലുള്ളൊരു ഡൈനിങ് ടേബിളും കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സിംഗിൾ കൗണ്ടർ മാത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിലാണ് സിങ്ക് വരുന്നത്. അത്യാവശ്യം സ്റ്റോറേജ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റോറേജ് സ്പേസ് വളരെ വ്യത്യസ്തമായിട്ടുണ്ട്. അതായത് ഗ്ലാസും കെയിനും കൂടെ ചേർത്താണ് ഈ ഒരു സ്റ്റോറേജ് ക്യാബിനറ്റ്സ് ഒരുക്കിയിട്ടുള്ളത്.
അപ്പോൾ ഈ ഡൈനിങ് സ്പേസിനോട് ചേർന്ന് ഒരു പച്ച തുരുത്ത് തന്നെ നൽകിയിട്ടുണ്ട്. വെയിലും മഴയും കാറ്റും എല്ലാം ഉള്ളിലെത്തുന്ന രീതിയിലാണ് ഈ ഒരു കോർട്ട്യാർഡ് ഒരുക്കിയിട്ടുള്ളത്. പലപ്പോഴും ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വീടിനുള്ളിൽ നൽകുമ്പോൾ അതിന്റെ പരിപാലനം ഒരു പ്രശ്നമാകാറുണ്ട്. എന്നാൽ ഇവിടെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നനയ്ക്കാനായിട്ട് ഇത് വ്യത്യസ്തമായ രീതിയിൽ ഒരു ജെറ്റ് പൈപ്പാണ് നൽകിയിട്ടുള്ളത്. ഇത് വെച്ച് അനായാസമായിട്ട് ഇത് മുഴുവൻ നനയ്ക്കാൻ സാധിക്കും. പ്രധാന കിച്ചൺ ഇവിടെ ആണെങ്കിലും പ്രധാന പാചക പരിപാടികളൊക്കെ നടക്കുന്ന വർക്കിംഗ് കിച്ചണിലാണ്. അപ്പോൾ വീടിന്റെ പിൻവശത്തായിട്ട് ഒരു വർക്കിംഗ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂമിലാണ്. ഈ സെക്കൻഡ് ബെഡ്റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് മാസ്റ്റർ ബെഡ്റൂമിനെക്കാട്ടിയും ചെറിയ ഒരു അളവിൻ്റെ കുറവ് നമുക്ക് ഈ ബെഡ്റൂമിനുണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് പതിമൂന്നാണ് നമ്മൾ ഇതിൻ്റെ ബെഡ്റൂമിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. ഇത് കൂടാതെ നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ വാർഡ്രോബ് സ്പേസ് ആണ്. ഈ വാർഡ്രോബ് സ്പേസ് എന്ന് പറയുന്നത് ഒരു ഹാഫ് ഹൈറ്റ് വാർഡ്രോബാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ ഏരിയാസ് ബാക്കി മറ്റുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഓരോന്ന് വെക്കാനും മറ്റുള്ള കാര്യത്തിനും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഹാഫ് ഹൈറ്റ് ആക്കിയത്. അതിൻ്റെ മേളിൽ തന്നെ നമ്മളൊരു മിററും നമ്മളവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു വാർഡ്രോബ്സ് ഇരിക്കുമ്പോൾ ആ ഒരു ഞെരുക്കം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഒരു ഓപ്പൺ വിൻഡോസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഓപ്പൺ വിൻഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലിവിങ്ങിലോട്ടും ഔട്ട് സൈഡിലോട്ടും ഒരു വിഷ വിഷൻ കിട്ടത്തക്ക രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് മേളിൽ ഇരുന്നാലും, അതായത് ഈ വീടിനെ നമ്മൾ ക്ലോസ് ആക്കിയിട്ടില്ല. നമുക്ക് ഇൻ കേസ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓപ്പൺ ആക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ക്ലോസ് ചെയ്യാം. അപ്പോൾ പ്രൈവസിയും ഉണ്ട് എന്നാൽ കണക്റ്റഡ് വേണം. ആ രീതിയിലാണ് നമ്മൾ എല്ലാ ബെഡ്റൂമിനെയും നമ്മൾ ഇവിടുത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, എല്ലാ ഭാഗത്തും ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ റൂമിലും ചെറിയ ചെറിയ കോർട്ടുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് അതിലൊരു കോർട്ട്യാർഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഡോർ കം വിൻഡോ ആയിട്ട് ചെയ്തിട്ട് ഒരു കോർട്ട്യാർഡ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയ ഫാമിലി എന്ന് പറയുന്നത്. എൻ്റെ പേര് റസീം, ഞാൻ മുമ്പ് പറഞ്ഞു നിങ്ങളുടെ അടുത്ത്. ഇത് വൈഫ് ധന്യ, ഇത് മോനാണ്, മോൻ്റെ പേര് താനിഷ് എന്നാണ്. വളരെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നടക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കും ഒരു വീട് ചെയ്യുമ്പം എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ഐഡിയാസ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാ ഐഡിയാസും എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മുടെ ബഡ്ജറ്റിനും നമ്മുടെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റി നമ്മളുടെ ലൈഫ് സ്റ്റൈൽ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഓരോ ആൾക്കാർക്കും ഓരോ ലൈഫ് സ്റ്റൈലാണ്. അപ്പോൾ ആ ലൈഫ് സ്റ്റൈലിനനുസരിച്ചിട്ടുള്ള വീട് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഞാനൊരു ഡിസൈനറായിട്ട് ഇവിടെ വരുമ്പോൾ എൻ്റെ ലൈഫ് സ്റ്റൈൽ നമുക്കറിയാം. അപ്പോൾ ആ ലൈഫ് സ്റ്റൈലിനനുസരിച്ചിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീടിൻ്റെ അകത്തളങ്ങൾ മനോഹരമാക്കുന്നതിൽ ഫ്ലോറിങ്ങിന് വലിയൊരു പങ്കുണ്ട്. പ്രത്യേകിച്ച് ഈ ആദ്യത്തെ ഈ ഒരു ലെവലിൽ മൊറോക്കൻ ഫിനിഷുള്ള ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ലെവലിലേക്ക് വരുമ്പോൾ ഒരു ആന്റിക് ഫിനിഷുള്ള വിട്രിഫൈഡ് ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഫ്ലോറിങ്ങിൻ്റെ ഒരു കോമ്പിനേഷൻ ഈ വീടിൻ്റെ അകത്തളങ്ങൾക്ക് നല്ലൊരു ഭംഗി നൽകുന്നുണ്ട്. അപ്പം വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു സ്റ്റെയർ നിർമ്മിച്ചിട്ടുള്ളത്. അതായത് അക്കേഷ്യയുടെ പ്ലാങ്ക് റേസർ ഇല്ലാതെ ഈ ഒരു മെറ്റൽ കൈവരികളിൽ ഹാങ് ചെയ്ത് നിർത്തിയിരിക്കുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റെയർ നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു സ്പേസിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മുകളിലുള്ള സർക്കുലർ സ്കൈലൈറ്റ് ആണ്. ഇതുവഴി നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പകൽ സമയത്തൊന്നും അധികം ലൈറ്റ് ഇടേണ്ട ആവശ്യമേ വരുന്നില്ല. മുകൾ നിലയിൽ ഒരു ബെഡ്റൂമും ഒരു ബാൽക്കണിയുമാണുള്ളത്. നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇതൊരു ഓപ്പൺ കിഡ്സ് റൂമാണ്. അതുകൊണ്ട് തന്നെ താഴത്തെ നിലകളുമായിട്ട് വിഷ്വലി കണക്റ്റഡ് ആണ്. താഴത്തെ നില നിന്നാൽ ഇവിടേക്ക് നോട്ടം ലഭിക്കും. അപ്പോൾ ഈ ഒരു മുറിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഹെഡ് സൈഡ് വോള് നിറയെ വിൻഡോസ് ആണ്. ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ അതുവഴിയുള്ള കാറ്റ് സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ കയറി അപ്പുറത്തെ വശത്തൂടെ പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. അതുകൊണ്ട് തന്നെ ഈ മുറിയിൽ വരുമ്പോൾ തന്നെ ഫാൻ ഇടേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ലൊരു സുഖകരമായിട്ടുള്ള കാലാവസ്ഥ ഇവിടെ നിലനിൽക്കുന്നു. അപ്പോൾ ഈ കിഡ്സ് റൂമിൽ നിന്ന് അടുത്തൊരു ലാൻഡിങ്ങിലാണ് ഇവിടുത്തെ ഓഫീസ് സ്പേസ് വരുന്നത്. ഇവിടെയും ജാലകങ്ങളുണ്ട്. ഇതുവഴിയും കാറ്റ് സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ എത്തുന്നുണ്ട്. പിന്നെ സീലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പനമ്പ കൊണ്ടാണ് ആ ഒരു പാനലിങ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭിത്തിയിൽ പഴയ കാളവണ്ടിയുടെ ചക്രം ഒരു ആന്റിക് പീസായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് താഴേക്കുള്ള വ്യൂ നല്ല മനോഹരമാണ്. ആ ഒരു മൊറോക്കൻ ഫിനിഷ് ടൈൽസിന്റെ ഭംഗി നമുക്ക് ശരിക്കും ഇവിടെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ റസീമ, നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹം ഒരു വീടിന്റെ ബജറ്റാണ്. അപ്പം രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലേക്ക് ഈ ഒരു വീടിന് ഏകദേശം എത്ര രൂപ ബജറ്റ് വന്നിട്ടുണ്ട്?
നമ്മളിതിന് ടോട്ടൽ ബഡ്ജറ്റ് വന്നിരിക്കുന്നത് സിക്സ്റ്റി എയ്റ്റ് ലാക്സ് ആണ്, അറുപത്തെട്ട് ലക്ഷം.
അറുപത്തെട്ട് ലക്ഷം. ഓ
അറുപത്തെട്ട് ലക്ഷം എന്ന് പറയുന്നത് ഇതിൻ്റെ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും ഇതിൻ്റെ ബിൽറ്റപ്പ് ഏരിയക്കകത്ത് കോട്ടയുടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം വരുമ്പോഴത്തേക്ക് മൂവായിരം സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് Total area.
ശരി.
പിന്നെ ഇതിനകത്ത് നമ്മുടെ നമുക്ക് ഓരോരുത്തർക്കും ഒരു ബഡ്ജറ്റ് ഉണ്ടല്ലോ. ആ ബഡ്ജറ്റ് നമ്മൾ ഇപ്പോൾ എത്രയാണോ പ്ലാൻ ചെയ്തിരിക്കുന്നത് ആ ബഡ്ജറ്റിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം കൂടെ മുമ്പോട്ട് പോയാലും പ്രശ്നമില്ല. ഒരുപാട് മുമ്പോട്ട് പോകാതെ എനിക്ക് ഇപ്പോൾ വലിയ സാമ്പത്തിക ബാധ്യത മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ എൻ്റെ ബഡ്ജറ്റിൽ നേരത്തെ പ്ലാൻ ചെയ്ത് ഇത്ര രൂപ ബഡ്ജറ്റ് ആകും, നമുക്കൊരു കാൽക്കുലേഷൻസ് ഉണ്ടല്ലോ, നമ്മൾ ഈ മേഖലയിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഇത്ര രൂപ ബഡ്ജറ്റ് ആകുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തത്. പിന്നെ പുറമേ നിന്ന് പലർക്കും അറുപത്തെട്ടേ ആയിട്ടുള്ളതെന്ന് ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്ത് തോന്നുന്നതിൻ്റെ കാര്യം ഇതിനകത്ത് ഒരുപാട് വുഡ് വർക്ക്സ് നമ്മൾ ഇതിനകത്ത് ഉപയോഗ ഒരുപാട് ഏരിയയിൽ വരുന്നുണ്ട്.
ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഉള്ളിൽ നിറയുന്ന ഒരു പോസിറ്റീവ് വൈബാണ്. അതിന് പിന്തുണയേകുന്നത് വളരെ സമൃദ്ധമായിട്ട് ഇതിനുള്ളിൽ നിറയുന്ന നാച്ചുറൽ ലൈറ്റും വെന്റിലേഷനുമാണ്. അപ്പം അകവും പുറവും വളരെ സുന്ദരമായിട്ട് വ്യത്യസ്തമായിട്ട് ഒരുക്കിയ ഈ ഒരു സ്വപ്ന വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.